നമസ്കാരം, ഇത് the Indian. Pahalgam തീവ്രവാദി ആക്രമണത്തിൽ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള പങ്ക് ബോധ്യപ്പെട്ടതോടെ ഇന്ത്യയുടെ തിരിച്ചടി ഏതു നിമിഷവും സംഭവിച്ചേക്കാമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ മറുപടി ഉടനുണ്ടാകുമെന്ന ഭീതിയിൽ കഴിയുന്ന പാകിസ്ഥാൻ ആക്രമണം തടയുന്നതിനായി ലോകരാജ്യങ്ങളുടെ പിന്തുണ പോലും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അത്തരത്തിൽ കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി മധ്യസ്ഥതയ്ക്കുള്ള സാധ്യതയും തേടിയിരുന്നു. ഇതിനിടയിൽ ആണവായുധങ്ങളുടെ പേരിൽ പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തി തിരിച്ചടിയിൽ നിന്നും ഇന്ത്യയെ പിൻവാങ്ങിക്കുന്നതിനുള്ള നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും അത്ര കണ്ട് ഏൽക്കുന്നില്ല. ഇതിനിടയിൽ പലതവണയായി ഇന്ത്യൻ നാവികസേന തങ്ങൾ തയ്യാറാണെന്ന സൂചനയും നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് DRDO വികസിപ്പിച്ച മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ അഥവാ MIGM നാവികസേന വിജയകരമായി പരീക്ഷിച്ചതാണ് തയ്യാറെടുപ്പിന്റെ അടുത്ത സൂചനയും നൽകിയിരിക്കുന്നത്. ആധുനിക അണ്ടർ വാട്ടർ മൈൻ സംവിധാനം വിശാഖപട്ടണത്തെ Naval Science and Technological Laboratory, പൂനെയിലെ High Energy Materials Research Laboratory, ചണ്ഡീഗഡിലെ terminal ballistic research laboratory എന്നിവയുടെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചത്. ജലത്തിനടിയിൽ സ്ഫോടനം നടത്താൻ ഉപയോഗിക്കുന്ന ഈ നൂതന സംവിധാനം ആധുനിക സ്റ്റെൽത്ത് കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കുമെതിരെ പ്രയോഗിക്കാൻ കഴിയും. മറൈൻ കപ്പലുകളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ശബ്ദതരംഗം, കാന്തിക വലയം, സമ്മർദ്ദം, വെള്ളത്തിനടിയിൽ കപ്പലുകളിൽ നിന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി തരംഗങ്ങൾ തുടങ്ങിയവ രേഖപ്പെടുത്തുന്നതിനായി MIGM-ൽ ഒന്നിലധികം സെൻസറുകളും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സിസ്റ്റത്തിന്റെ നിർമ്മാണ പങ്കാളിയായ ഭാരത് ഡൈനാമിക് ലിമിറ്റഡ് പറയുന്നു. വിശാഖപട്ടണത്തെ നാവികസേനയുടെ നിർമ്മാണ കേന്ദ്രവും അപ്പോളോ മൈക്രോ സിസ്റ്റംസ് ലിമിറ്റഡും നിർമ്മാണത്തിൽ പങ്കാളികളാണ്. കപ്പൽ പാതകൾ തടയുക, തുറമുഖ പ്രവേശന കവാടങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ പ്രതിരോധ ആക്രമണ ആവശ്യങ്ങൾക്കായിട്ടാണ് ഇത്തരത്തിലുള്ള മൈനുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ശത്രു രാജ്യങ്ങളിൽ നിന്ന് സ്റ്റെൽത്ത് കപ്പലുകൾ, അന്തർവാഹിനികൾ ഉൾപ്പെടെ രാജ്യപരിധിയിലേക്ക് കടക്കുന്നത് തടയുന്നതിന് ഗ്രൗണ്ട് മൈൻ പ്രയോജനപ്പെടുമെന്ന് DRDO പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ സമുദ്ര അതിർത്തി സംരക്ഷിക്കുന്നതിന് പുതിയ പരീക്ഷണം കൂടുതൽ കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തൽ. നിയന്ത്രിത സ്ഫോടനമാണ് മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ ഉപയോഗിച്ച് നടത്തിയതെന്നാണ് വിവരം. വിജയകരമായ പരീക്ഷണത്തിലൂടെ പുതിയ സംവിധാനം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ തയ്യാറാണെന്ന് DRDO ചെയർമാനും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് R&D സെക്രട്ടറിയുമായ സമീർ വി കാമത്ത് പറഞ്ഞു. യുദ്ധമുഖങ്ങളിൽ നൂറ്റാണ്ടുകളായി നാവികസേനയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് കടൽ മൈനുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ്, അമേരിക്ക, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ കടൽപാതകളിൽ മൈനുകൾ സ്ഥാപിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള 5 ലക്ഷത്തോളം മൈനുകൾ യുദ്ധസമയത്ത് കടൽപാതകളിൽ സ്ഥാപിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ INS സൂറത്തിൽ നിന്നും വിജയകരമായി മിസൈൽ വിക്ഷേപിച്ച് നാവികസേന തങ്ങളുടെ ശക്തി തെളിയിച്ചിരുന്നു. കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും അന്ന് സേന പുറത്തുവിട്ടിരുന്നു. യൂണിയൻ റേഞ്ച് മിസൈൽ ഉൾപ്പെടെയുള്ളവയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരിശീലനം നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയും കരുത്ത് തെളിയിച്ചുകൊണ്ട് അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കറാച്ചി തീരത്ത് മിസൈൽ പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞ പാകിസ്ഥാൻ അറബിക്കടലിൽ മിസൈൽ പരീക്ഷിച്ചാണ് ഇന്ത്യൻ നാവികസേന മറുപടി നൽകിയത്.
അതേസമയം യുദ്ധക്കപ്പലുകളുടെ ചിത്രം പങ്കുവച്ചും നാവികസേന ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചില സൂചനകൾ നൽകിയിരുന്നു. ഒരു ദൗത്യവും അകലെയല്ല, അത്ര വിശാലത ഒരു കടലിനുമില്ല എന്ന കുറിപ്പോടെയായിരുന്നു യുദ്ധക്കപ്പലുകളെ സജ്ജമാക്കിയിട്ടുള്ള ചിത്രങ്ങൾ നാവികസേന എക്സിൽ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആയുധക്കരുത്ത് കാട്ടി നാവികസേന അറബിക്കടലിൽ അഭ്യാസ പ്രകടനവും നടത്തിയിരുന്നു. പടക്കപ്പലിൽ നിന്ന് മിസൈൽ പരീക്ഷണമടക്കം നടത്തിയായിരുന്നു നാവികസേനയുടെ തയ്യാറെടുപ്പുകൾ. ഇതുകൂടാതെ സമുദ്രോപരിതലത്തിലുള്ള കപ്പൽ, അന്തർവാഹിനി, ഇവയ്ക്ക് സമീപം പറക്കുന്ന ഹെലികോപ്റ്റർ എന്നിവ ഒന്നിച്ചുള്ള ഒരു ചിത്രവും നാവികസേന ഔദ്യോഗിക എക്സ്പോസ്റ്റിലൂടെ പങ്കുവച്ചിരുന്നു. നാവികകരുത്തിന്റെ തൃശൂലം അലകൾക്ക് മീതെ താഴെ കുറുകെ എന്നാണ് ചിത്രത്തിന് നൽകിയിരുന്ന കുറിപ്പ്. അതിപ്രഹരശേഷിയുള്ള INS Kolkata, അത്യാധുനിക ലൈറ്റ് ഹെലികോപ്റ്ററായ ധ്രുവ്, ആധുനിക സംവിധാനങ്ങളുള്ള സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനി എന്നിവയാണ് ചിത്രങ്ങളിലുള്ള താരങ്ങൾ. ഇപ്പോൾ വൈറലായിരിക്കുന്ന ചിത്രം നാവികസേനയുടെ പക്കലുള്ള ഫയൽ ചിത്രമായിരിക്കുമെന്നാണ് NDTVയുടെ റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നത്. അത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും തങ്ങൾ തയ്യാറാണെന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് നാവികസേന ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നത്.